അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ചത്തെ നമുക്ക് വിശദമായ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് ആ ഒരു ഗോമതി സ്റ്റോഴ്സിൽ ദേവി ഫുഡൊക്കെ ആയിട്ട് ചെന്ന് അപ്പോൾ ബാലൻ പറഞ്ഞു, ഞാൻ കടയിലെ കാര്യങ്ങൾ നോക്കിക്കോളാം, അപ്പോൾ എല്ലാവരുടെ ഫുഡ് കഴിച്ചാൽ ശരിയാവില്ലല്ലോ, ആരെങ്കിലും കസ്റ്റമർ വന്നാൽ ഇതൊക്കെ എടുത്തു കൊടുക്കാൻ അറിയണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അന്നായിക്കോട്ടെ ധർമ്മൻ മാനും അതുപോലെ തന്നെ രാമേട്ടനും കൂടി ഇരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യങ്ങളും വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്യാം. ദേ ഇത് ബാലച്ചന് ഇഷ്ടപ്പെട്ട കറിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്നോരോന്ന്. അപ്പോൾ ഇത്രയും കറികളൊക്കെ എന്തിനാ എന്ന് രാമേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവി പറഞ്ഞു, അതെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിളമ്പി കൊടുക്കുന്നവരുടെ മനസ്സും നിറയണം വയറും നിറയണം, അതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് വിളമ്പി കൊടുക്കും കൂടി ചെയ്യുമ്പോഴാണ് എനിക്ക് അതിൻ്റെ ആ ഒരു സന്തോഷം കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പൊക്കിയടിക്കുക. ബാലനാണെങ്കിൽ ആ എൻ്റെ ദേവിമോൾ അങ്ങനെയാ, ദേവിമോള് അത്ര മിടുക്കിയ എന്ന രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. ദേവിമോൾ ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പെൺകുട്ടികൾ ഇങ്ങനെ ചിന്തിക്കുമോ? പക്ഷെ ദേവിമോള് ചിന്തിക്കും. അതെ, ഈ ബാലൻ കണ്ടുപിടിച്ചതിൻ്റെ ഗുണമാ ദേവിമോള് ഈ രീതിയിൽ ചിന്തിക്കുന്നത്. എന്തായാലും ഗോമതിക്ക് ഇപ്പൊ പണിയൊക്കെ പോയില്ലേ, ഗോമതി ഇപ്പൊ വീട്ടിൽ എന്താ ചെയ്യുന്നത്? അപ്പോഴേക്കും ദേവി പറഞ്ഞു, എന്തായാലും അമ്മയെ ഞാൻ അടുക്കള കയറ്റത്തില്ല, അമ്മയെ അങ്ങനെ അടുക്കളയിൽ കിടന്ന് പുക കൊള്ളേണ്ട ആളല്ല, ഇത്രയും നാളും അമ്മ കിടന്ന് കഷ്ടപ്പെട്ടില്ലേ, ഇനി അമ്മയ്ക്കൊരു റെസ്റ്റ് വേണ്ടേ? മിത്ര പിന്നെ പഠിക്കാൻ പോവാണ്, പിന്നെ മിത്രയ്ക്ക് വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതുകൂടാതെ മീനാക്ഷി ആണെങ്കിൽ ഇതുപോലെ ജോലിക്കും പോവാണ്. അപ്പം അവർക്ക് രണ്ടുപേർക്കും അമ്മയെ സഹായിക്കാനായിട്ടൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ അമ്മ എപ്പോഴും അടുക്കളയിൽ കിടന്ന് തന്നെ കഷ്ടപ്പെടുകയല്ലേ. എന്തായാലും എനിക്ക് ഈ ജോലിക്ക് പോകുന്നതിൽ ഇഷ്ടമുണ്ടല്ലോ, അപ്പോൾ മോൾ ഒത്തിരി പഠിച്ചല്ലേ, മോൾക്ക് ജോലിക്ക് പോകാൻ പാടില്ലേ എന്ന് രാമൻ ഇങ്ങനെ ചോ രാമ രാമേട്ടൻ ഇങ്ങനെ ചോദിച്ചു, മോള് ജോലിക്ക് പോകുന്നതല്ലേ നല്ലത്, മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ലേ? അപ്പോഴേക്കും ഇവള് പറഞ്ഞു, എനിക്ക് ജോലിക്ക് പോകുന്നതിലും ഇഷ്ടം ഈ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കാനാ, കുടുംബം, വീട്, അവരുടെ ആ ഒരു സന്തോഷം, കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും സന്തോഷം, ഇതൊക്കെ നോക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി എല്ലാവരുടെ കൊള്ളാം കൊള്ളാം. രാമേട്ടനാണെങ്കിൽ ചോ നമ്മുടെ ബാലനാണെങ്കിൽ രാമേട്ടനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം, ആ എന്നും ഇങ്ങനെയായ കൊള്ളാം എന്ന് നമ്മുടെ ധർമ്മനിടയ്ക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ സമയത്താണ് ഒരു കസ്റ്റമർ വന്നത്. അപ്പോൾ ആ കസ്റ്റമർ വന്ന് മുട്ട ചോദിച്ചു. നാല് മുട്ട, ഇപ്പോൾ ചോറുണ്ണാറായപ്പോഴാണ് നാല് മുട്ടയും കൂടി ഉണ്ടെങ്കിൽ കൊള്ളാമെന്ന് പിള്ളേർ പറഞ്ഞു, അതുകൊണ്ട് മേടിക്കാൻ വന്നതാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മുട്ട മേടിക്കാനായിട്ട് വന്നു. നാലെണ്ണം മതിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു മുട്ടയ്ക്ക് ഇത്ര രൂപ, അങ്ങനെയാണെങ്കിൽ എട്ട് രൂപ, അങ്ങനെയാണെങ്കിൽ നാൽപ്പത് രൂപയാണ് കൊടുക്കാനുള്ളതേ. അപ്പോൾ ചില്ലറ വേറെ ചില്ലറ എടുക്കാനില്ല, അപ്പോൾ എന്തായാലും അഞ്ച് മുട്ട മേടിച്ചാൽ നാൽപ്പത് രൂപ അങ്ങ് എടുത്താൽ പോരെ, എന്തായാലും നാല് മുട്ട എന്നുള്ളത് അഞ്ച് മുട്ട അങ്ങോട്ട് വാങ്ങിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ദേവി ഇടയ്ക്ക് കയറി പറയുന്നത് കൊണ്ട് അപ്പോൾ നാല് മുട്ട മേടിക്കാൻ വന്നയാൾ അഞ്ച് മുട്ട, ആ അന്ന് അഞ്ച് മുട്ട തന്നേരെ, അതാവുമ്പോൾ കണക്കും അത് കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ എന്നൊക്കെ ചില്ലറയും പിറക്കാൻ നിൽക്കണ്ടോ. ഈ ചില്ലറയൊക്കെ കൈ കിട്ടിയാൽ ചിലപ്പോൾ ഉണ്ടല്ലോ, ചില്ലറ കൈ കിട്ടിയാൽ ഇപ്പോഴത്തെ കാലത്ത് ആർക്കെങ്കിലും ചില്ലറ വേണോ?
എന്തും പറഞ്ഞുകൊണ്ടൊക്കെ ആ പിള്ളേർ ചിലപ്പോൾ കുടുക്കിക്കകത്തിടും, അല്ലെങ്കിൽ മിഠായി മേടിച്ച് ആ അത് അവിടെ പോയി ഇവിടെ പോയി തീരും, അതിലും ഭേദം ഒരു മുട്ട മേടിച്ചാൽ പിള്ളേർക്കത് വയറ്റി ചെല്ലുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവി അങ്ങനെ അവസാനം മുട്ടയാ പുള്ളിക്കാരനെ കൊണ്ട് മേടിപ്പിച്ചു. ഓ, എന്തായാലും നാല് മുട്ട മേടിക്കാൻ വന്ന ആളെ കൊണ്ട് അഞ്ച് മുട്ട മേടിപ്പിച്ചില്ല. നീ മിടുക്കിയാ മോളെ, നീ മിടുക്കിയാ, കച്ചവടം നിനക്ക് പറഞ്ഞിട്ടുള്ള പണിയാ. അപ്പോഴേക്കും അച്ഛാ വേണമെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വന്ന് കടയിൽ നിന്നോളാം എന്ന് പറഞ്ഞപ്പോഴേക്കും ബാലനൊന്ന് ഞെട്ടിട്ടോ. കാരണം അയ്യ അതിൻ്റെ ആവശ്യമില്ല മോളെ, മോള് ഇതുപോലെ എന്തെങ്കിലും ഒരു എനിക്കൊരു സഹായത്തിന് കൈ സഹായത്തിന് വല്ലപ്പോഴും ഒന്ന് വരുമ്പോൾ വന്നാൽ മതി. എന്തായാലും മോൾക്ക് കാര്യവും ഗൗരവവും മിടുക്കും ഈ കടയൊക്കെ നടത്താനുള്ള മിടുക്കുമുണ്ട്, അത് ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ബാലച്ചനും കൂടെ തിന്ന എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലനും കൂടെ വിളമ്പി കൊടുക്കുക. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, ഓ ഇത്രയും നല്ല സാമ്പാർ ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, ഇത്രയും നല്ല ഈ ചിക്കൻ ഫ്രൈ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങനെ ഓരോരോ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ബാലൻ ഇത് കഴിക്കുക കേട്ടോ. രാമനാണെങ്കിൽ ധർമ്മനും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. രാമേട്ടനാണെങ്കിൽ തലയാട്ടിക്കൊണ്ട് ധർമ്മനെ ഇങ്ങനെ നോക്കുക. എന്തായാലും അവിടെ നിന്ന് പോയി പിന്നെ ആനന്ദിന് ഫുഡ് കൊടുക്കാനായിട്ട് പോവാണ്. ആനന്ദിന് ഫുഡ് കൊടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലച്ചന് ഫുഡ് കൊണ്ടുപോയ കാര്യവും ബാലച്ചൻ്റെ ആ ഒരു സന്തോഷമൊക്കെ ദേവി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നീ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ, അച്ഛൻ വീട്ടിൽ വന്ന് കഴിച്ചോളില്ലായിരുന്നോ എന്ന് ദേവിയോട് ആനന്ദ് ചോദിച്ചപ്പോൾ എനിക്കത് വല്ല ബുദ്ധിമുട്ടുമാണോ, എൻ്റെ ബാലച്ചനല്ലേ പിന്നെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവി എന്തായാലും ദേവി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ട്യൂഷന് പിള്ളേർ വന്നിട്ടുണ്ട്. ഒരു ഉമ്മറത്തിരുത്തി ട്യൂഷൻ എടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ വീടോ റൂമൊന്നുമില്ല. അപ്പോൾ പിള്ളേരെ ആ ഒരു ബേസിക് കാര്യങ്ങളൊക്കെ അറിയാനാണ്. എന്തായാലും നമ്മുടെ മിത്ര പിള്ളേരെ അവിടെ ഇരുത്തിയിട്ട് ട്യൂഷൻ എടുക്കാനുള്ള പരിപാടിയിലാണ്. ആ സമയത്താണ് ദേവി കയറി വരുന്നത്. ദേവി കയറി വന്ന് ഈ പിള്ളേരെ കണ്ട് ഞെട്ടി അകത്തേക്ക് പെട്ടെന്ന് കയറിപ്പോയി. പക്ഷേ ദേവിയെ പിടിച്ചോണ്ട് വന്നു. അതെ, ഞാൻ ഒറ്റയ്ക്കല്ല ട്യൂഷൻ സെൻറ്റർ ഇവിടെ തുടങ്ങുന്നത്, നമ്മൾ രണ്ടുപേരും കൂടെ കൂടിയിട്ടാ ആ പിള്ളേരെ ഒന്ന് കൈകാര്യം ചെയ്യാൻ വന്നേ, തുടക്കമായതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി ഈ മിത്രയും മിത്ര ദേവിയെയും വിളിച്ചുകൊണ്ടിരുത്തി. ദേവിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് കൃഷ്ണമംഗലത്തുകാരറിയാണ് ഈ മിത്ര അവിടെ ട്യൂഷൻ സെൻറ്റർ തുടങ്ങുന്ന കാര്യം. മാത്രമല്ല അവിടെ വാടകയ്ക്ക് മുറികളൊക്കെ തപ്പുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞ സമയത്ത് അങ്ങനെ അങ്ങ് മിത്ര ട്യൂഷൻ സെൻറ്റർ തുടങ്ങി അങ്ങനെ അങ്ങ് വിജയിക്കാന്ന് വിചാരിക്കണ്ട. അവൾ ട്യൂഷൻ സെൻറ്റർ നമ്മുടെ കച്ചവടം പൂട്ടിച്ചിട്ടോ അവൾ ട്യൂഷൻ സെൻറ്റർ തുടങ്ങാനായിട്ട്, അയ്യടാ ഇത് ഞാൻ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലോക് ട്യൂഷൻ സെൻറ്റർ അതായത് രക്ഷപ്പെടണ്ട, ഒരു കാരണവശാലും അവൾ രക്ഷപ്പെടണ്ട എന്ന രീതിയിലാണ്. അപ്പോഴേക്ക് രാജശ്രീ പറയുന്നുണ്ട് ട്യൂഷൻ സെൻറ്ററൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവളുടെ പഠിത്തം പോകും, പിന്നെ അവൾ രക്ഷപ്പെടത്തേ ഇല്ല, അല്ലെങ്കിൽ ഇപ്പം തന്നെ അവളുടെ പഠിത്തം എന്തായി കാണും എന്ന രീതിയിലാണ് ഇവർ. എന്തായാലും അവൾ എന്തിനകത്തേക്ക് മുൻകൈ എടുത്തിറങ്ങിയാലും ഒരു കാരണവശാലും അത് സമ്മതിക്കത്തില്ല എന്ന് തന്നെ തീരുമാനിച്ചു. മിത്രയും അല മിഥുനും അലോകും കൂടിയിട്ട് ആ മിഥുനെ ചെന്ന് അലോക് കാണുകയാണ്. എന്നിട്ട് ഇങ്ങനെ മിത്ര ട്യൂഷൻ സെൻറ്റർ തുടങ്ങുന്നുണ്ട്, അപ്പോൾ അതെങ്ങനെ ഇല്ലാണ്ടാക്കാം, ആ അതെന്താ അവളവിടെ ട്യൂഷൻ സെൻറ്റർ തുടങ്ങുവാണെങ്കിൽ നമുക്ക് പുറത്ത് സെൻറ്ററിലാണെങ്കിൽ പുറത്ത് വെച്ച് മിത്രയെ ആ ഒരു ഇതിനുള്ള ടാർഗറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടല്ലോ എന്നൊക്കെ അലോകിനോട് ഈ മിഥുൻ ഇങ്ങനെ പറയാണ്. അപ്പം മനസ്സിലായോ, ശരിയാണ്, ട്യൂഷൻ സെൻറ്റർ തുടങ്ങുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ ശരിയാ, അങ്ങനെ ചെയ്യാം. പക്ഷേ അത് രാജശ്രീയോ അച്യുതവർമ്മയോ ഒന്നും സമ്മതിക്കുന്നില്ല. അവളത് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വിജയിച്ചു പോയാലും ആര്യനൊക്കെ കൂടെ നിൽക്കും. അതുകൊണ്ട് വേണ്ട, ആ പിള്ളേരുടെ പേരൻസിനോട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് മിത്രയെക്കുറിച്ചുള്ള അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാനുള്ള പരിപാടിയിലാണ് ഈ രാജശ്രീയും അച്യുതവർമ്മയും ഒക്കെ. അപ്പോൾ ഗോമതിയുടെ അമ്മ ഇത് കേൾക്കുന്നുണ്ട്. പുള്ളിക്കാരി വെറുതെ വിടുവോ? മിത്രയോടാണ് കളിക്കുന്നത്. മിത്ര എന്ന് പറയുന്നത് ഈ അമ്മയുടെ കൊച്ചുമോളല്ലേ, ഒരിക്കലും ആ അമ്മയ്ക്ക് കൊച്ചുമോളുടെ എന്ന സ്ഥാനം മറക്കാൻ പറ്റില്ല. എന്തായാലും മിത്രയ്ക്ക് ഒരു സപ്പോർട്ടായിട്ട് ഗോമതിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് നമ്മുടെ ഈ മിത്രയുടെ, അതായത് ഗോമതിയുടെ അമ്മ തന്നെ ഇവർ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും മീനാക്ഷി ആകാശം കൊച്ചിയിൽ നല്ല കട്ട റൊമാൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ആ ഒരു ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ആകാശോ ആ റൂമിൽ കണ്ടേക്കാന്നിങ്ങനെ പറയാം. അവിടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കി റൂമിൽ കണ്ടേക്കാന്ന് പറഞ്ഞു. പക്ഷെ മീനാക്ഷി ചെന്നിട്ടും ആകാശ് എത്തുന്നില്ല കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ബാലൻ വിളിച്ച് വേറെ കുറച്ച് പണികളും കൂടെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. കാരണം ഇവനോട് ഓരോ കടയുടെ ഫോട്ടോ ഇടാൻ പറഞ്ഞു. അങ്ങനെ ഇവൻ ഫോട്ടോ ഇട്ടു. ആ ഫോട്ടോ ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടെ പോയി ഇന്ന സാധനത്തിൻ്റെ വില ഒന്നുകൂടെ ചോദിക്കാൻ പറഞ്ഞു. എന്തായാലും മീനാക്ഷിയെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് ഇവരങ്ങ് ആ ഒരു അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. ഇവർ പറഞ്ഞ സമയത്ത് രാത്രി ഏറെ വൈകിയാണ് ഇവനങ്ങോട്ടേക്ക് ഹോട്ടലിലേക്ക് ഹോട്ടൽ റൂമിലേക്ക് ചെല്ലാനായിട്ട് പറ്റുന്നത്. അത് മീനാക്ഷിയും ആകാശും തമ്മിലുള്ള ആ ഒരു ചെറിയ പ്രശ്നങ്ങൾക്കും അവരുടെ സന്തോഷം ഇല്ലാണ്ടാകാനും കാരണമാകുന്നുണ്ട്. ബാലൻ തന്നെയാണ് ഇതിനൊക്കെ കാരണക്കാരനാവുന്നത്. പിന്നെ നമ്മുടെ മിത്ര ട്യൂഷൻ സെൻറ്റർ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ബാലൻ വലിയ എതിർപ്പുകളുമായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം പഠിക്കാനുള്ള പ്രായമാണ് എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. ജനറൽ പ്രൊമോ, വലിയ പ്രൊമോ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അടുത്ത ആഴ്ചത്തെ ആ ഒരു കിടിലൻ വിശേഷം എന്ന് നമുക്ക് അതിലൂടെ അറിയാം. സിയോക്കി, thank you.